Janaki versus state of Kerala സിനിമയിൽ വിചിത്രവാദങ്ങളുമായി സെൻസർ ബോർഡ്. ബലാത്സംഗത്തിനിരയായ ജാനകിയെ വിസ്തരിക്കുന്ന പ്രതിഭാഗം അഭിഭാഷകൻ ഇതര മതസ്ഥനാണെന്നാണ് സെൻസർ ബോർഡിന്റെ വാദം. രാമായണം ഉദ്ധരിച്ചാണ് എതിർ സത്യവാങ്മൂലം. സീതയുടെ പേരിലുള്ള കഥാപാത്രത്തെ ഇത്തരത്തിൽ സിനിമയിൽ വിസ്തരിക്കാൻ പാടില്ല. മതസൗഹാർദ്ദം തകർക്കുന്നതിന് ഈ രംഗം കാരണമാകും. മതവികാരത്തെ അപമാനിക്കുന്നതിലൂടെ ക്രമസമാധാനം തകർക്കാനാണ് ശ്രമമെന്നും സെൻസർ ബോർഡ് കോടതിയെ അറിയിച്ചിരിക്കുന്നു. ശ്യാം ദേവരാജും ലേബി സജീന്ദ്രനും ചേരുകയാണ്. ശ്യാം, ഇപ്പോൾ വിചിത്രമായ വാദങ്ങൾ എന്നതിനപ്പുറം ആശങ്കപ്പെടുത്തുന്ന വാദങ്ങളായി കൂടി ഇപ്പോൾ വരുന്ന വിവരങ്ങളെ കാണേണ്ടതുണ്ട്. എന്താണ് ഇപ്പോൾ സെൻസർ ബോർഡ് പറയുന്നത്?
Censor board Janaki versus state of Kerala സിനിമയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിചിത്രമായ വാദങ്ങളാണ് സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ ഉയർത്തുന്നതെന്നാണ്. അതിനൊപ്പം സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഈ സെൻസർ ബോർഡിന്റെ നിലപാട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റം, അത് ആ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നത് കൂടി തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇതിൽ സെൻസർ ബോർഡ് ഈ സത്യവാങ്മൂലത്തിൽ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇതിൽ കോടതിയിൽ നേരത്തെ സെൻസർ ബോർഡ് സൂചിപ്പിച്ചിരുന്നത് ഒരു രംഗം, കോടതിയിൽ ഈ ജാനകി എന്ന കഥാപാത്രത്തെ വിസ്തരിക്കുന്ന ഒരു രംഗമുണ്ട്. ആ വിസ്തരിക്കുന്ന രംഗം ഒഴിവാക്കണം എന്ന ആവശ്യമാണ് കോടതിയിൽ സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിസ്തരിക്കുന്ന ഭാഗത്തെ സംബന്ധിച്ചാണ് സെൻസർ ബോർഡ് ഈ സത്യവാങ്മൂലത്തിൽ ഏറ്റവും പ്രധാനമായി എതിർപ്പുന്നയിക്കുന്നത്. ബലാത്സംഗത്തിന് ഇരയായ ജാനകിയെ വിസ്തരിക്കുന്ന പ്രതിഭാഗം അഭിഭാഷകൻ ഇതര മതസ്ഥനാണ് എന്ന വലിയൊരു വിചിത്രമായ വാദം, ഒരുപക്ഷെ നമുക്ക് ദഹിക്കാത്ത, ഉൾക്കൊള്ളാനാകാത്ത ഒരു വാദമാണ് സെൻസർ ബോർഡ് ഉന്നയിക്കുന്നത്. ജാനകി എന്ന കഥാപാത്രത്തെ അപമാനിക്കുന്ന ചോദ്യങ്ങൾ ഈ വിസ്താരവേളയിൽ ഇതര മതസ്ഥനായ അഭിഭാഷകൻ ഉന്നയിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ സെൻസർ ബോർഡ് പറയുന്നു. മതങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് ഈ രംഗം കാരണമാകും എന്നാണ് സെൻസർ ബോർഡ് ജാനകി എന്ന പേര് മാറ്റണം എന്ന കാര്യത്തിന് അടിസ്ഥാനമായി നേരത്തെ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നതുകയും ചെയ്യുന്നത്. ജാനകി എന്ന പേര് സീതാദേവിയുടെ വിശുദ്ധമായ നാമമാണ്, മതവികാരത്തെ അപമാനിക്കുന്നതാണ് ഈ നിർമ്മാതാക്കളുടെ നടപടി. ഇതിലൂടെ ഈ നാട്ടിലെ ക്രമസമാധാനം തകർക്കാനാണ് നിർമ്മാതാക്കളുടെ ശ്രമം. കാരണം ഇത് 5 ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ചിത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഈ ചിത്രം പോകുമ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്ന കാര്യവും കൂടി ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിൽ സെൻസർ ബോർഡ് പറയുകയും ചെയ്യുന്നുണ്ട്. സങ്കീർണമായ പ്രശ്നങ്ങൾ സൃഷ്ടി, പണ്ടോറാസ് ബോക്സ് എന്നാണ് അതിൽ സെൻസർ ബോർഡ് തന്നെ ഇതിൽ ഈ സത്യവാങ്മൂലത്തിൽ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. അതായത് സങ്കീർണമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ് സിനിമയിലെ രംഗം, ഈ രംഗമെന്നാണ് സെൻസർ ബോർഡിന്റെ മറ്റൊരു വാദവും, വിചിത്രമായ വാദം. ഇത് അംഗീകരിച്ചാൽ തുടർന്നും ഇതുപോലെയുള്ള രംഗങ്ങൾ മറ്റ് സിനിമകളിലും തുടർന്ന് വരുന്ന സിനിമകളിലും ആവർത്തിക്കും എന്ന വാദവും കൂടി സെൻസർ ബോർഡ് ഹൈക്കോടതി നൽകിയ
എനിക്ക് ഈ ന്യൂസ് കണ്ട സമയത്ത് സത്യത്തിൽ ചിരിയാണ് വന്നത്.
പണ്ട് കാലത്ത് നമ്മുടെ കണ്ണൂർ സൈഡിലൊക്കെ ഒരു പരിപാടിയുണ്ട്, ഈ ബോംബ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതിപ്പോൾ എല്ലാ പാർട്ടിക്കാരും ഉണ്ടാക്കും, മെയിനായിട്ട് ഉണ്ടാക്കുന്ന പാർട്ടി ഏതാണെന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ ആ പാർട്ടിക്കാർ ഈ ബോംബ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിച്ചിട്ട് ചില ആളുകൾ മരിക്കുക, അല്ലെങ്കിൽ അവരുടെ കൈയൊക്കെ പോകും. ഏതാണ്ട് അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ JSKയുടെ കാര്യത്തിൽ സുരേഷ് ഗോപിക്കും BJPക്കൊക്കെ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളുടെ സിനിമകൾ ഇതുപോലെ അവനവൻ്റെ രാഷ്ട്രീയത്തിന് ദഹിക്കാത്തതാണെന്നും പറഞ്ഞിട്ട് കട്ട് ചെയ്യണമെന്നും എഡിറ്റ് ചെയ്യണമെന്നും സെൻസർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരുന്നിരുന്ന ആളുകൾ ഇപ്പോൾ അവനവൻ്റെ സിനിമയ്ക്ക് ഇതുപോലത്തെ ഒരു അവസ്ഥ, അതും ലോകത്ത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ന്യായവും ന്യായീകരണമായിട്ട് ഇതുപോലത്തെ ഒരു അവസ്ഥ വന്ന സമയത്ത് എവിടെയെങ്കിലും സുരേഷ് ഗോപി ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കുന്നതോ അഭിപ്രായം പറയുന്നതോ കണ്ടിട്ടില്ല. ലോകത്തെ എല്ലാ കാര്യങ്ങൾക്കും അഭിപ്രായം പറഞ്ഞിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ സ്വന്തം സിനിമയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്ന സമയത്ത് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതുപോട്ടെ, ഇന്ത്യ മഹാരാജ്യത്ത് ഇതുപോലെ അല്ലാത്ത രീതിയിൽ സിനിമകളൊക്കെ ഇറക്കാൻ പറ്റുന്ന അത് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു സാമ്പിൾ മാത്രമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞോ അല്ലെങ്കിൽ എക്സ്ക്യൂസ് കൊടുത്തോ ഈ സുരേഷ് ഗോപിയുടെ സിനിമ ആയതുകൊണ്ട് ഈ സിനിമ രക്ഷപ്പെട്ടു പോവുമായിരിക്കും. ഇനിയിപ്പോൾ വേറെ ന്യൂസിൽ പറയുന്നത് കേട്ടു, ഈ ജാനകി എന്നുള്ളത് വി ജാനകി എന്നോ ജാനകി വി എന്നോ ഒരു ഇനീഷ്യൽ എന്തെങ്കിലും ഇട്ടിട്ട് കൊടുക്കണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു കണ്ടുപിടുത്തം വരെ സെൻസർ ബോർഡ് നടത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കാര്യമായതുകൊണ്ട് വി ജാനകി എന്ന് മതി, അതിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. കാരണം പണ്ടത്തെ സീതയ്ക്ക് ഇനീഷ്യൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ജാനകി വി എന്ന് പറയുമ്പോൾ അത് സീതയല്ല എന്ന് വിചാരിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ട് സുരേഷ് ഗോപിയുടെ JSKക്ക് എന്തായാലും പ്രദർശനാനുമതി കിട്ടും, ആ കാര്യത്തിൽ പേടിയൊന്നും വേണ്ട. പക്ഷേ ബാക്കിയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനി ഈ നാട്ടിൽ എന്തെങ്കിലും സിനിമ ഇറക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഥയോ കവിതയോ എന്ത് പണ്ടാരമാണെങ്കിലും അത് ഇറക്കുന്ന സമയത്ത് ഇതുപോലെ രാമ, ലക്ഷ്മണ, സീത, ഹനുമാൻ അങ്ങനെ എല്ലാവരുടെയും പേരിൻ്റെ അർത്ഥം വരുന്നുണ്ടോ, ഈ കഥയിൽ എവിടെയെങ്കിലും വേറെ മതസ്ഥർ കയറി വരുന്നുണ്ടോ, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ജാനകീനെ ക്രോസ് ചെയ്യുന്ന പ്രതിഭാഗം വക്കീൽ എന്ന് പറയുന്ന ആളൊരു അന്യമതസ്ഥനാണ്. അത് ഭാവിയിൽ മതപരമായിട്ടുള്ള എതിർപ്പുകൾ ഉണ്ടാക്കും, ആളുകൾ തമ്മിൽ സംഘടന ഉണ്ടാവും എന്നൊക്കെ ഭയങ്കര ദീർഘവീക്ഷണത്തോടെയാണ് നമ്മുടെ സെൻസർ ബോർഡ് പറയുന്നത്. ആദ്യമൊക്കെ ഈ ന്യൂസ് കണ്ടിരുന്ന സമയത്ത് വിചാരിച്ചിരുന്നത് JSKക്ക് ചിലവൊന്നും ഇല്ലാതെ ഒരു പ്രൊമോഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണെന്നാണ് വിചാരിച്ചിരുന്നത്. അത് സുരേഷ് ഗോപിനെ കൊണ്ടൊന്നും കൂട്ടിയിട്ട് കൂടാഞ്ഞിട്ട് സുരേഷ് ഗോപി മിണ്ടാതിരിക്കുന്ന ഒരു പരിപാടിയാണെന്നുള്ളത് പിന്നെയാണ് മനസ്സിലാക്കിയത്. എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് ഇതേപോലെ സെൻസർ ബോർഡ് ഇടപെട്ടതും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇനി ഇന്ത്യ മഹാരാജ്യത്ത് പണ്ടിറങ്ങിയിരുന്നത് പോലെയുള്ള സ്വതന്ത്രമായിട്ടുള്ള കലാസൃഷ്ടികളോ സിനിമകളോ ഒന്നും ഇറങ്ങാൻ സാധ്യതയില്ല. ഇനി അഥവാ ഈ രാഷ്ട്രത്തിനോ ഭരണകൂടത്തിനോ എതിരെ എന്തെങ്കിലും സിനിമകൾ വരികയാണെന്നുണ്ടെങ്കിൽ സെൻസർ ബോർഡിനെ കൊണ്ട് കൃത്യമായിട്ട് കട്ട് ചെയ്യിക്കാനും അതുപോലെ നിരോധിക്കാനുമുള്ള പവർ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇനി ഈ രാജ്യത്തുള്ള ആളുകൾ എന്ത് കാണണം, എന്ത് കേൾക്കണം, എന്ത് വായിക്കണം എന്നൊക്കെ ഉള്ളത് കേന്ദ്രം തീരുമാനിക്കും. ഇപ്പം ഇനി ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിനെ അങ്ങോട്ട് പ്രിപ്പയർ ചെയ്താൽ മതി. അല്ലാതെ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിച്ച് ഇത് സ്വതന്ത്ര രാജ്യമാണ്, ഇവിടെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഇതൊന്നും നടക്കില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാ, ഒന്നും നോക്കണ്ട. ഇപ്പോൾ പറയുന്നുണ്ട് താലിബാൻ മറ്റേത് മറിച്ചതെന്നൊക്കെ, അതുപോലെയൊക്കെ തന്നെ ഇതും ഭാവിയിൽ അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മേലെ പോകാനുള്ള പൊട്ടൻഷ്യലുള്ള ആളുകളാണ് കേന്ദ്രം ഭരിക്കുന്നത്. അപ്പം ഇതൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ജനത നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് കേന്ദ്രത്തിന് ഇനി ഒരു ഭരണമാറ്റമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ളൊരു മാറ്റമോ വന്നിട്ട് ഇതൊക്കെ പഴയതുപോലെ ആകും എന്നൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഭാരതം ഇനി ഇങ്ങനെയാണ്. അപ്പം ഇവിടെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ജീവിക്കാം, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകാം. അതും അല്ലെങ്കിൽ ഇവിടുത്തെ യഥാർത്ഥ അവകാശികളാണെന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ തല്ലുകൊണ്ടോ വെട്ടുകൊണ്ടോ ചാവാം. അതിലപ്പുറത്തുള്ള പ്രതീക്ഷകളും ഉൾക്കാഴ്ചകളൊന്നും ആയിട്ട് ഇവിടെ ആരും ജീവിക്കണമെന്നില്ല. ഇത് ഭാരതമാണ് സാർ, ഇവിടെ ഇങ്ങനെയാണ്.